അപ്പോഴേ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടേനി, രാത്രി ഈ മുട്ടനെ കുറിച്ചുള്ള എക്സൈറ്റ്മെൻറ്റ് തീർക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നമ്മളിതിനെ തുറന്നിട്ട് മുട്ടയുടെ സൈഡിൽ ടോർച്ച് അടിച്ചിട്ട് നോക്കിയാൽ അറിയാൻ പറ്റും എന്നൊക്കെയാണ് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യണത്. സംഭവം സത്യമായിരിക്കും, അതിനുള്ളിൽ കാണാം എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളതൊക്കെ. അപ്പം പിന്നെ വേറൊരു കേസ് എന്താണെന്ന് വെച്ചാൽ, കോഴി കിടക്കേണ്ടത് എണീറ്റ് ഓടി എനിക്ക് പണി കേട്ടാ രാത്രി, അതുകൊണ്ട് അത് ഞാൻ ശ്രദ്ധിക്കണം. പിന്നത്തെ കേസ്, മുട്ട ഇളക്കണതിനെ പറ്റിയിട്ട് കുറേ ആൾക്കാർക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് മുട്ട എടുത്ത് കയ്യിൽ വെച്ചാലൊന്നും ഒന്നും ആവില്ല എന്നാണ്. കാരണം കോഴി അതങ്ങോട്ട് കുറ്റി കിടക്കണതല്ലേ. പിന്നെ നമ്മൾ ഇൻക്യുബേറ്ററൊക്കെ വെക്കണ സമയത്തും ഇതിങ്ങനെ മറച്ച് വെക്കണതൊക്കെ കാണലൊക്കെ ഉണ്ട്. അത് പോട്ടെ. അപ്പോൾ സംഭവം എന്തായാലും നമ്മൾ കോഴീനെ നല്ല കോഴീനെ എടുത്തിട്ട് ഈ സൈഡിലേക്കാണ്ട് അവിടെ കിടക്കട്ടെ. കുറച്ച് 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 ടോർച്ച് ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ടോർച്ച്. ടോർച്ചിൻ്റെ വെളിച്ചത്തിലത് കാണുന്നത്. ടോർച്ച് ഓഫ് ചെയ്തു, മൊബൈൽ മാറ്റി. അതാ നല്ല കുരാ കുരിട്ടാണ്. ഇനി വീണ്ടും ടോർച്ചടിച്ച് ഇതിൻ്റെ നേരെ ബാക്കിൽ, നമ്മൾ മുട്ടയുടെ നേരെ ബാക്കിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് എനിക്കൊന്നും തോന്നില്ലല്ലോ ദൈവമേ. ആ നീക്കുമ്പോൾ സാധനം നീ കളിക്കല്ലാണ്ട് എവിടെ കാണുന്നത്? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. സംഭവം നമ്മൾ ഇതിന് അടിച്ചു നോക്കിയാൽ ഇങ്ങനെ ഞാൻ ഒരു വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഇതുപോലെയൊക്കെ കാണണം. അതൊന്നും നോക്കി കാണില്ല. എന്തായാലും വേണ്ടില്ല, കോഴിനെ ഇടങ്ങാറാക്കണ്ട. പോയി കിടന്ന് എൻ്റെ പണിയെടുത്തോ, ഇനി എന്നെ ശല്യപ്പെടുത്താൻ ഞാൻ വരില്ല കേട്ടോ. ഇത് വിരിയാണെങ്കിൽ വിരി, അല്ലെങ്കിൽ അവിടെ കിടക്കുക. പിടിച്ചോ. പിന്നെ സംഭവമൊക്കെ ഞാൻ ചെയ്ത് നോക്കിയാണ്. നിങ്ങൾ കണ്ടല്ലോ, ആ മുട്ടൻ്റെ ബാക്ക് സൈഡിൽ ഇത് വെച്ചിട്ട് ഇരുട്ടാണ്. ഇത് വെച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും കാണാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ആ മുട്ടൻ്റെ മുകളിൽ കിടന്നിട്ട് വെറുതെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നും എനിക്ക് തോന്നില്ല. അതിനെക്കൊണ്ട് ഇനി വിരിയണമെങ്കിൽ വിരിയട്ടെ. ഇപ്പോൾ ഒരാഴ്ച നമ്മളോട് വെച്ചിട്ടുണ്ട്. എത്ര ദിവസം ഞാൻ പറഞ്ഞില്ല, പഴക്കം കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. സാധാരണ കോഴീൻ്റെ മുട്ട ഒരു 21 ദിവസം എടുക്കും. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും താറാവൊക്കെയാണെങ്കിൽ 28 ദിവസം, മറ്റേ ഫ്ലൈൻ ഡക്കാണെങ്കിൽ അതിലും കൂടുതൽ എടുക്കും. അങ്ങനെ എന്തൊക്കെയാണ് പരിപാടികളൊക്കെ. ഇനിയിപ്പോൾ എന്ത് തേങ്ങയായാലും വേണ്ടില്ല, ഇത് എത്രത്തോളം കാലം കോഴി കിടക്കണം അത്രയും ദിവസം തന്നെ കിടത്തും. ഈ കോഴി മാറ്റി അടുത്ത കോഴിനെ കൊണ്ടുവെക്കും. പൊട്ടിപ്പോവേ കേടുന്ന് പോവേ എന്തായാലും അതുപോലെയാണ് നടക്കട്ടെ. ഇനി വിരിയാണെങ്കിൽ നമുക്ക് എന്താ സാധനം എന്നുള്ളത് കാണാം. ഇനി അത്രയുള്ളൂ തീരുമാനം. അപ്പോൾ ശരി എന്നാ, അടുത്ത വീഡിയോ കാണാം. ബൈ.